ചോദ്യം നമ്പർ 451, ശ്രീ എം. മുകേഷ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. Please, please, order, order.
Sir, A ഇപ്പോൾ പരിഗണനയിലില്ല. എന്നാൽ പ്രവാസി മലയാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ബി പ്രവാസികാര്യ വകുപ്പിന് കീഴിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ ചുവടെ ചേർക്കുന്നു. ചികിത്സാ ധനസഹായ പദ്ധതികൾ, സാന്ത്വന പദ്ധതി, Kerala പ്രവാസി ക്ഷേമനിധി ബോർഡ് മുഖേനയുള്ള ചികിത്സാ ധനസഹായം, പുനരധിവാസ പദ്ധതികൾ, നോർക്ക വകുപ്പ് project for returned emigrants ND Prem, പ്രവാസി ഭദ്രത, Norka assisted and mobilised employment name. വിശദാംശങ്ങൾ അനുബന്ധമായി ചേർക്കുന്നു. അനുബന്ധം ഒന്നായി ചേർക്കുന്നു. സർ സി വിദേശത്ത് വെച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ മാരകമായി പരിക്കേൽക്കുന്നവർക്ക് ചികിത്സാ ധനസഹായവും ജീവൻ നഷ്ടപ്പെടുന്നവരുടെ ആശ്രിതർക്ക് മരണാനന്തര ധനസഹായവും അനുവദിച്ചു വരുന്നുണ്ട്. വിവിധ സഹായങ്ങൾ പദ്ധതികൾ ചുവടെ ചേർക്കുന്നു. 1. പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി. 2. നോർക്ക emergency repatriation. 3. Norka emergency ambulance service പദ്ധതി. 4. സാന്ത്വന പദ്ധതി. 5. മരണാനന്തര ധനസഹായം. വിശദാംശങ്ങൾ അനുബന്ധം രണ്ടായി ചേർക്കുന്നു. സർ ഡി Kerala പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും നവീകരിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചു വരുന്നു. അംഗങ്ങൾക്കായി ബോർഡ് നടത്തിവരുന്ന ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച് വിദേശത്തും സ്വദേശത്തുമുള്ള പ്രവാസികൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയും പദ്ധതികളുടെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന ബ്രോഷറുകൾ, ലഘുലേഖകൾ എന്നിവ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി പ്രവാസികളുമായി ആശയവിനിമയം നടത്തുന്നതിനും ബോർഡിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ കൂടുതൽ പ്രചരണം നൽകുന്നതിനും ശ്രമങ്ങൾ തുടർന്നു വരുന്നു.
Shri M. Mukesh.
Sir, അടുത്ത ലോക Kerala സഭാ സമ്മേളനം നടത്തുന്നത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടുണ്ടോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ലോക Kerala സഭ ഒരു സമയബന്ധിതമായി നടക്കുന്നതാണ്. അതിൻ്റെ കാര്യങ്ങൾ സ്വാഭാവികമായും ആലോചിക്കുന്നതാണ്, തീർച്ചയായും നടത്തുന്നതാണ്.
Second question.
സർ, ജർമ്മനിയിലേക്ക് നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്തുന്നതിന് നോർക്ക ജർമ്മൻ ഫെഡറേഷൻ എംപ്ലോയ്മെന്റ് ഏജൻസിയുമായി ധാരണയിലെത്തിയിട്ടുണ്ടോ? ഇതിനകം ജർമ്മനിയിൽ എത്ര പേർ എത്തിയിട്ടുണ്ട്?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, 625 nursing പ്രൊഫഷണലുകൾ ഇതിനകം ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുത്ത 881 പേരുടെ ജർമ്മൻ ഭാഷാ പഠനം പൂർത്തിയായി വരികയാണ്.
ശ്രീ KT Jaleel ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ AC Moideen.
തിരികെ എത്തിയ പ്രവാസികൾക്കായി അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ നോർക്ക റൂട്ട്സിൻ്റെ പദ്ധതി അങ്ങോട്ട് വിശദീകരിക്കുകയുണ്ടായി. NDPREM എന്നുള്ള പദ്ധതി. ഇതിൻ്റെ ഭാഗമായി സംരംഭങ്ങൾ ആരംഭിച്ചവരുടെ ആ സംരംഭങ്ങൾ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുമോ? അതിനെക്കുറിച്ചുള്ള വല്ല പരിശോധനയും നടത്തിയിട്ടുണ്ടോ? സാമ്പത്തികമായി ബാങ്കുകൾ തുടർന്ന് വർക്കിംഗ് ക്യാപിറ്റൽ നൽകുന്ന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് സാർ അവർ അഭിമുഖീകരിക്കുന്നത്. അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുക.
Yes, CM.
Sir, ഇത്തരം കാര്യങ്ങളിൽ സാധാരണഗതിയിൽ സഹായങ്ങൾ നൽകി വരുന്നുണ്ട്. ഇപ്പോൾ ND prime അതിൽ സംരംഭങ്ങൾ തുടങ്ങാനായി 30 ലക്ഷം വരെയുള്ള പദ്ധതികൾക്ക് 15% മൂലധന സബ്സിഡി, പരമാവധി 3 ലക്ഷം വരെ, 4 വർഷത്തേക്കാണ് 3% പലിശ സബ്സിഡിയും ഈ പദ്ധതി മുഖേന നൽകുന്നുണ്ട്. 19 ബാങ്കിംഗ് ധനകാര്യ സ്ഥാപനങ്ങളുടെ സംസ്ഥാനത്തെ 7000-ലധികം ശാഖകൾ വഴി സേവനം ലഭിക്കുമെന്നാണ് പ്രത്യേകത. സർ, ഇവിടെ 2016 ഏപ്രിൽ മുതൽ 2021 വരെ എടുത്താൽ 6151-ലധികം സംരംഭങ്ങളും 2021 ഏപ്രിൽ മുതൽ 2025 മാർച്ച് 10 വരെ 4375 അധികം പ്രവാസി സംരംഭങ്ങളും അങ്ങനെ ആകെ 10,526 പ്രവാസി സംരംഭങ്ങൾക്ക് ഈ പദ്ധതി വഴി NDPREM പദ്ധതി വഴി ആരംഭിക്കാനായിട്ടുണ്ട്. ഇതിലൂടെ മൂലധന സബ്സിഡി ഇനത്തിൽ 90 കോടി 31 ലക്ഷം രൂപയും പലിശ സബ്സിഡി ഇനത്തിൽ 16 കോടി 6 ലക്ഷം രൂപയും വിനിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം സബ്സിഡിയായി നൽകിയ തുക 106 കോടി 38 ലക്ഷം രൂപയാണ്.
Shri T I Madhusoodanan.
Sir, Kerala സർക്കാർ മുൻകൈയിൽ നോർക്ക റൂട്ട്സ് മുഖേന വിദേശത്ത് നല്ല നിലയിൽ തൊഴിൽ സാധ്യത ഉപയോഗപ്പെടുത്തുന്നതിനുള്ള പരിശ്രമമാണ് നടന്നു വരുന്നത്. വിദേശ തൊഴിൽ തട്ടിപ്പ് തടയാൻ ഏതൊക്കെ നിലയിലുള്ള സംവിധാനങ്ങളാണ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ളത്?
യെസ്, ബഹുമാനപ്പെട്ട CM.
സർ, ഇതിൽ ഒട്ടേറെ വിദേശ രാഷ്ട്രങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ പദ്ധതി എന്ന നിലക്ക് സംസ്ഥാനത്തുള്ളവരെ ഇതുപോലൊരു ഔദ്യോഗിക ഏജൻസി മുഖേന റിക്രൂട്ട് ചെയ്യുന്നതിൽ പല രാജ്യങ്ങളും നല്ല താല്പര്യമാണ് പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ വലിയ തോതിലുള്ള ഓഫറുകൾ പലയിടങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Shri N. K. Akbar.
Sir, മികച്ച തൊഴിൽ നൈപുണ്യമുള്ളവരാണ് Kerala ത്തിലെ ആരോഗ്യ പ്രവർത്തകരെന്ന് ഇതിനകം തന്നെ മതിപ്പ് നേടിയിട്ടുണ്ട്. Kerala ത്തിൽ നിന്നും ആരോഗ്യ പ്രവർത്തകരെ നോർക്ക വഴി UKയിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കും റിക്രൂട്ട് ചെയ്യുന്ന പദ്ധതി കൂടുതൽ വിപുലപ്പെടുത്തുന്നതിന് സർക്കാരിന് പദ്ധതിയുണ്ടോ? വിശദമാക്കാമോ?
Yes, Minister CM.
Sir, ഇവിടെ വിപുലപ്പെടുത്താൻ തന്നെയാണ് പദ്ധതി. അതിൻ്റെ ഭാഗമായി ഒരു പ്രശ്നം വരുന്നത് വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ഭാഷ അറിയുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഭാഷാ പഠനത്തിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ കൂടുതൽ എളുപ്പത്തിൽ ആ രാജ്യങ്ങളിൽ ജോലി ലഭിക്കാനിടയാകും. അതിനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണ്.
Shri U. A. Latheef.
കോഴിക്കോട്ട് നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് മാത്രം നെടുമ്പാശ്ശേരിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും പോകുന്നവരെക്കാൾ 40,000 റുപ്യയോളം അധികം വിമാന ടിക്കറ്റ് നൽകണം സാർ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഇടപെട്ട് പരിഹാരം കാണാൻ വേണ്ടി പരിശ്രമിക്കുമോ?
യെസ്.
മുഖ്യമന്ത്രി ഇടപെട്ടാൽ പരിഹാരം കാണുന്ന പ്രശ്നമല്ല അത്. പക്ഷേ മുഖ്യമന്ത്രി എന്ന നിലക്ക് ആ പ്രശ്നം നമുക്ക് ഉന്നയിക്കാം. നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്, ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഉന്നയിക്കാത്തവരാരുമില്ല. പക്ഷേ അതിന് പരിഹാരമില്ല എന്ന് മാത്രം. ഇനിയും ഉന്നയിക്കാം.
Shri V. Joy.
സാറേ, നന്നായിട്ടാണ് പ്രവാസി ക്ഷേമനിധിയുടെ പ്രവർത്തനം നടക്കുന്നത്. ചില അവസരങ്ങളിലെങ്കിലും അത് മുടങ്ങിപ്പോവുകയോ അതല്ലെങ്കിൽ പുതുതായിട്ട് ചേരാനോ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ചില സന്ദർഭങ്ങളിൽ പിന്നെ അവർക്ക് അനുവാദം കൊടുക്കുന്നുണ്ട്. അത് ഇനിയും അനുവാദം കൊടുക്കുമോ എന്നുള്ളതാണ് സാർ.
യെസ്.
ഏതിനാ
മുൻകാലങ്ങളിൽ ഒന്നുകൂടി ആവർത്തിക്ക ചോദ്യം.
ക്ഷേമനിധിയാ സാർ, ക്ഷേമനിധിയിലെ.
മുൻകാല പ്രാബല്യ.
സർ? ഇതിൽ നാം കാണേണ്ടത് ഗുരുതരമായ രോഗം ബാധിച്ച അംഗങ്ങളുടെ ചികിത്സക്ക് ഒരംഗത്തിന് മുഴുവൻ അംഗത്വ കാലയളവിൽ 50,000 രൂപ എന്ന പരിധി വെച്ചുകൊണ്ടാണ് ചികിത്സാ ധനസഹായം അനുവദിക്കുന്നത്. അത് സാധാരണഗതിയിൽ നല്ല നിലയിൽ തന്നെ നടന്നു വരുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ മറ്റ് തടസ്സങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. ഇതിനകത്ത് സാന്ത്വന പരിപാടിയുടെ ഭാഗമായി പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിൽ മടങ്ങിയെത്തുന്ന സാമ്പത്തികവും ശാരീരികവുമായി അവശത അനുഭവിക്കുന്ന പ്രവാസി കുടുംബങ്ങളുടെ സഹായത്തിനാണ് ഒരു സമാശ്വാസ പദ്ധതി എന്ന നിലയ്ക്ക് ഈ സാന്ത്വന പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഈ പദ്ധതി മുഖേന മരണാനന്തര ധനസഹായം, ചികിത്സാ ധനസഹായം, വിവാഹ ധനസഹായം, അംഗപരിമിത പരിഹാര ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ധനസഹായം അങ്ങനെയൊക്കെ നൽകി വരുന്നുണ്ട്. ഇതിൽ പരിശോധിച്ചാൽ കാണാൻ കഴിയുക, 2016-2021 കാലയളവിൽ 15,956 കുടുംബങ്ങൾക്ക് 95 കോടി 26 ലക്ഷം രൂപയുടെ ധനസഹായം നൽകിയിട്ടുണ്ട്. 2021 മുതൽ 2025 മാർച്ച് 10 വരെ എടുത്താൽ 17,502 പ്രവാസി കുടുംബങ്ങൾക്ക് 106 കോടി 48 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. ഇതേവരെ മൊത്തം കണക്കെടുത്താൽ 33,458 പ്രവാസി കുടുംബങ്ങൾക്ക് സഹായം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല നിലക്ക് ആ പദ്ധതികൾ നടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്.
Shri Sajeev Joseph.
Sir, അനേകം നമ്മുടെ സഹോദരിമാർ വിദേശ രാജ്യങ്ങളിലേക്ക് വീട്ടുജോലിക്കായി ഏജന്റുമാർ മുഖേന പണം കൊടുത്തു പോവുകയാണ് സർ. അവർ ആഗ്രഹിച്ചതുപോലെ ജോലിയോ വേതനമോ ലഭിക്കാതെ വരുമ്പോൾ അവർ തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവുകയാണ്. നാട്ടിലേക്ക് തിരികെ വരാൻ കഴിയാതെ അവർ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യങ്ങളുണ്ട് സർ. സർ, ഇക്കാര്യത്തിൽ എംബസിയുടെ ഇടപെടൽ പലപ്പോഴും നമ്മൾ വേണ്ടതുപോലെ ആകുന്നില്ല, പരാതികളുണ്ട് സാർ. ഇക്കാര്യത്തിൽ വിദേശത്തേക്ക് പോകുന്ന ആളുകൾക്ക്, ഇത്തരത്തിൽ പോകുന്ന ആളുകളെ അവർക്ക് ബോധവൽക്കരണവും അവരുടെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്താനുള്ള നടപടികൾ സർക്കാർ ആലോചിക്കുമോ?
Yes.
Sir, ഇതൊരു ഗൗരവമായ പ്രശ്നമാണ്. നമ്മുടെ സഹോദരിമാരിൽ പലരും ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലുള്ള തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വല്ലാത്ത വിഷമം അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇക്കാര്യത്തിൽ ബോധവൽക്കരണ നടപടികൾ നമ്മൾ തുടർച്ചയായി സ്വീകരിച്ചു വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ല പരിഹാര മാർഗം ഏതൊരു വിദേശ രാജ്യത്ത് ജോലിക്ക് ചെല്ലുമ്പോഴും ആ ജോലി സ്വീകരിക്കുന്നവർക്ക് എംബസി മുഖേന ഒരു സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. എംബസിയുമായി ബന്ധപ്പെടാൻ സാധിക്കണം. അപ്പോൾ എവിടെയാണോ തൊഴിൽ ചെയ്യേണ്ടത് ആ തൊഴിൽ ഉടമ എംബസിയുമായി ബന്ധപ്പെട്ട് ഈ ആളെ സ്വീകരിക്കുന്ന നില വരണം. അപ്പോൾ ഒരു മറ്റ് തട്ടിപ്പുകളോ ഇവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കലോ മറ്റ് പ്രയാസങ്ങളോ ഒക്കെ ഒഴിവാക്കാൻ സാധിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എംബസിയുടെ ഒരു ഉത്തരവാദിത്വമായിട്ടും വരും. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ പൗരരുടെ കാര്യത്തിൽ ഇത്തരമൊരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ് ഇതേവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. വിവിധ ഘട്ടങ്ങളിൽ ഈ ആവശ്യം ഉന്നയിച്ചതാണ്. ഇനിയും ആ ആവശ്യം നമുക്ക് കൂട്ടായി ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്.
Shri K Vijayan.
അങ്ങവിടെ തന്ന മറുപടിയുടെ തുടർച്ചയാണ് ചോദ്യം. നമ്മുടെ വനിതകളുടെ ബോധവൽക്കരണത്തോടൊപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോർക്ക റൂട്ട്സിൻ്റെ വനിതാ സെൽ പൂർണ്ണ സജ്ജമായിട്ടുണ്ടോ? അതിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ടോ?
ബഹുമാനപ്പെട്ട CM, Norka Roots വനിതാ
സർ, നോർക്ക റൂട്ട്സിൽ നല്ല രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അതിനകത്ത് മറ്റ് പ്രയാസങ്ങൾ ആർക്കും ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. വിവിധ തരത്തിലുള്ള പദ്ധതികൾ നോർക്ക റൂട്ട്സ് മുഖേന ഈ പ്രവാസികളുടെ കാര്യത്തിൽ, അങ്ങോട്ട് പോകുന്ന പ്രവാസികളുടെ കാര്യത്തിൽ ചെയ്തു വരുന്നുണ്ട് എന്നുള്ളതും കാണാൻ നമുക്ക് സാധിക്കും. ഇനി കൂടുതൽ ശക്തിപ്പെടുത്താൻ തന്നെയാണ് നടപടികൾ സ്വീകരിച്ചു വരുന്നത്.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഈ ദീർഘകാലം പ്രവാസ ജീവിതത്തിന് ശേഷം അവർ നാട്ടിലേക്ക് ആരോഗ്യവാന്മാരായി മടങ്ങി വരുമ്പോൾ അവരുടെ ഒരു നീണ്ട കാലത്തെ എക്സ്പീരിയൻസിനെയും അതിൽ തന്നെ സ്കിൽഡായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, അവരുടെ സ്കില്ലിനെയും Kerala ത്തിന് വേണ്ടിയിട്ട് വീണ്ടും ഉപയോഗിക്കുവാൻ, അവരെ ഓണ്ടർപ്രണർമാരായിട്ടോ തൊഴിലാളികളായിട്ടോ ഉപയോഗിക്കുവാനുള്ള എന്തെങ്കിലും സംവിധാനത്തെപ്പറ്റി സർക്കാർ ആലോചിക്കുന്നുണ്ടോ?
യെസ്.
സർ, അത്തരം ആളുകളുടെ സഹായം സ്വീകരിക്കാനുള്ള വിപുലമായൊരു പദ്ധതി തന്നെയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ നടപടികൾ നല്ല നിലക്ക് തുറന്നു പോകുന്നുണ്ട്. അത് ഇങ്ങോട്ട് വന്നവരുടെ കാര്യത്തിൽ മാത്രമല്ല, അവിടെയുള്ള ഒട്ടേറെ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ധിഷണാശാലികളുണ്ട്. അത്തരം ആളുകളുടെ സഹായവും സ്വീകരിക്കാനുള്ള നടപടികൾ നാം സ്വീകരിച്ചു വരുന്നുണ്ട്. ഇവിടെയുള്ളവരുടെ അവരുടെ മുൻകൈയുടെ ഭാഗമായി ആരംഭിക്കുന്ന സംരംഭങ്ങൾ മാത്രമല്ല, മറ്റു തരത്തിൽ സംസ്ഥാനത്തെ സഹായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നടപടികൾക്കും സഹായം തേടുന്നുണ്ട്.
Mathew T Thomas.
ഈ വിദേശത്ത് വെച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ പരിക്കേൽക്കുകയും ജീവൻ നഷ്ടപ്പെടുന്നവർ ചെയ്യുന്ന ധനസഹായത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മറുപടിയിലുണ്ട്. വിദേശത്ത് വെച്ച് മരണപ്പെടുന്ന ആളുകളുടെ പെട്ടെന്ന് അപകടം മൂലമോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന രോഗം മൂലമോ മരണപ്പെടുന്ന ആളുകളുടെ മൃതശരീരങ്ങൾ നാട്ടിലെത്തിക്കാൻ നോർക്കയ്ക്ക് എത്രമാത്രം ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്നുണ്ട്? അത് മോണിറ്റർ ചെയ്യാൻ എന്തെങ്കിലും സംവിധാനമുണ്ട്?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഈ കാര്യത്തിൽ ഫലപ്രദമായ നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നുണ്ട്. സാധാരണഗതിയിൽ അവിടെയുള്ള എംബസിയും അതോടൊപ്പം നമ്മുടെ സഹോദരങ്ങൾ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുമെല്ലാം ഇക്കാര്യത്തിൽ സഹായിക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം നോർക്കയും ഈ രംഗത്ത് നല്ല പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ നമുക്ക് സാധിക്കുക. അതിൻ്റെ കൂടെ തന്നെ അവിടെ വിദേശത്ത് വെച്ച് 6 മാസത്തിൽ കൂടുതൽ താമസിച്ചു വരുന്ന പ്രവാസികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചാൽ അതിനുള്ളൊരു പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി ഇപ്പോൾ നടപ്പാക്കി വരുന്നുണ്ട്. അതിൽ ഗുരുതര അസുഖങ്ങൾക്ക് 1 ലക്ഷം രൂപ, അപകട മരണത്തിന് 2 ലക്ഷം രൂപ, അപകടം മൂലമുള്ള വൈകല്യത്തിന് പരമാവധി 1 ലക്ഷം രൂപ, ഇത്തരത്തിലുള്ള പരിരക്ഷ നൽകി വരുന്നുണ്ട്. പോളിസി പ്രീമിയം തുക 649 രൂപയാണ്. പോളിസിയുടെ കാലാവധി ഒരു വർഷമാണ്. 2021 മുതൽ 25 വരെയുള്ള 25 ജനുവരി 10 വരെയുള്ള കാലയളവെടുത്താൽ 47,749 പ്രവാസി കേരളീയർ ഈ ഇൻഷുറൻസ് സ്കീമിൽ അംഗമായിട്ടുമുണ്ട്.
Professor Abid Hussain Thangal.
Kerala ത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് വലിയ പിന്നെ സഹായം നൽകിയവരാണ് പ്രവാസികൾ. പക്ഷേ വളരെ മുന്നേ പോയ ആളുകൾ സാധാരണക്കാരായ സാധാരണ തരത്തിലുള്ള ജോലിയൊക്കെ ചെയ്ത് തിരിച്ചു വന്ന ആളുകളാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പോലെയല്ല സർ. അത്തരം തിരിച്ചു വന്ന ആളുകൾക്ക് നമ്മുടെ ഇവിടെ ക്ഷേമനിധി ബോർഡിലുള്ള പിന്നെന്താണ് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട് സർ. അതിലൊരുപാട് മാനദണ്ഡങ്ങൾ, ഇപ്പോൾ 60 വയസ്സ് വരെ പാടുള്ളൂ, 60 വയസ്സിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ഉടനെ അപേക്ഷിച്ചാൽ പിന്നെ അവർക്ക് ആ പെൻഷൻ കിട്ടില്ല, അവരതിൽ ക്ഷേമനിധി ഫണ്ട് പണം അടച്ചാലും ആ പെൻഷൻ കിട്ടാത്ത തരത്തിലുള്ള മാനദണ്ഡങ്ങളുണ്ട് സർ. അതുകൊണ്ട് ഒരുപാട് പ്രയാസമുണ്ട്.
Yes.
അതുപോലെ തന്നെ അവർക്ക് ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്താനും സാധിക്കുന്നില്ല സർ. ഇതുകൊണ്ടൊന്ന് പരിഹരിച്ച് അവർക്ക് ആ മാനദണ്ഡങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി പണം അടച്ചവർക്ക് മാനദണ്ഡങ്ങളിൽ വരുത്തി അവർക്ക് പെൻഷൻ ലഭിക്കുന്നതിനും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അവരെ ഉൾപ്പെടുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം സർ.
യെസ്.
സർ, മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം തന്നെ അതിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ ആളുകൾ തയ്യാറാകുന്നുണ്ട്. അത് കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന് എന്താണോ വേണ്ടത് അത് നമുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നേരത്തെ ബഹുമാനായ മാത്യു ടി തോമസ് ചോദിച്ച ചോദ്യത്തിന് ഒരു നോർക്ക എമർജൻസി റിപ്പാട്രിയേഷൻ ഫണ്ടും അതിൻ്റെ നോർക്ക അസിസ്റ്റഡ് ബോഡി റിപ്പാട്രിയേഷൻ പദ്ധതിയും നിലവിലുണ്ട്. അതിലൂടെയാണ് ഈ പറയുന്ന സഹായങ്ങൾ ചെയ്യുന്നത്, ബോഡി കൊണ്ടുവരുന്നതിനുള്ള.